അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. മരണം സുനിശ്ചിതമാണ്. ഒരു ദിവസം നാം മരണപ്പെടും. എന്നാൽ നാം എങ്ങനെ മരണപ്പെടണം, എവിടെ മരിക്കണമെന്ന് നാം ആത്മാർത്ഥമായി ആലോചിക്കുകയും അതിനുവേണ്ടി ദുആ ചെയ്യുകയും ചെയ്യണം. മരിക്കുമ്പോൾ പരിശുദ്ധ മദീനയിൽ മരണപ്പെടണം. പുണ്യ റസൂലിന്റെ പരിശുദ്ധ മദീനയിൽ നമുക്ക് മരിക്കാൻ ഭാഗ്യം കിട്ടണം. മഹാനായ ഖലീഫ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വളരെ വലിയ ഒരു മോഹമായിരുന്നു അത്. ഉമർ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും അതിനുവേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ സബീലിക് വജഅൽ മൗതി ബിബലദി റസൂലിക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നിന്റെ മാർഗത്തിലുള്ള രക്തസാക്ഷിത്വം എനിക്ക് നീ നൽകണം, അതുപോലെ നിന്റെ ഹബീബിന്റെ നാട്ടിൽ മരിക്കാനുള്ള ഭാഗ്യം നൽകണം. മഹാനായ ഖലീഫ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ദുആയായിരുന്നു. മദീനയിൽ മരണപ്പെടുന്നവർക്ക് വലിയ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്. മൻ ഇസ്തതാഅ മിൻകും അൻ യമൂത ബിൽ മദീന ഫൽയമുതു ബിഹാ ഫഇന്നി അശ്ഫഉ ലിമൻ മാത ബിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസുണ്ട്. ആർക്കെങ്കിലും മദീനയിൽ മരിക്കാൻ ഭാഗ്യം കിട്ടിയാൽ, അതിനുള്ള അവസരം കിട്ടിയാൽ അവൻ അവിടെ വച്ച് മരിച്ചു കൊള്ളട്ടെ, തീർച്ചയായും അവിടെ മരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്യുന്നതാണ്. മരിക്കുക എന്നുള്ളത് നമ്മുടെ കഴിവിൽപ്പെട്ടതല്ല, മറിച്ച് അള്ളാഹുവാണ് മരണത്തെ തീരുമാനിക്കുന്നത്. അതായത് ഈ ഹദീസിന്റെ പൊരുൾ, മദീനയിൽ ഒരു മനുഷ്യന് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയാൽ അവിടെ തന്നെ കഴിഞ്ഞ് അവന്റെ മരണം അവിടെ സംഭവിച്ചു കൊള്ളട്ടെ. മദീനയിൽ മരണപ്പെടുന്നവർക്ക് വേണ്ടി റസൂലിന്റെ ശഫാഅത്തുണ്ടാകും. ആ പുണ്യ റസൂലിന്റെ പാദസ്പർശനമേറ്റ മണ്ണിൽ നമുക്ക് അന്തിയുറങ്ങാൻ നമുക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യാം. വജഅൽ മൗതി ബിബലദി റസൂലിക സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, ഞങ്ങളുടെ മരണം നിന്റെ ഹബീബിന്റെ നാട്ടിലാക്കേണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.